സ്വർഗീയമാലാഖമാരുടെ സ്തുതിഗാനങ്ങളിലും കീർത്തനങ്ങളിലും ഹാലിലിയാകലും പ്രീതിപ്പെട്ടവനായ ദിവതം വരാൻ നിങ്ങളുടെ സ്തുതികളിലും സ്തോത്രങ്ങളിലും ജീവിതങ്ങളിലും ഹാലിലിയാകലും നേർച്ചകളിലും കാഴ്ചകളും വഴിപാടുകളിലും കുർബാനകളിലും പ്രീതിപ്പെട്ട് നിങ്ങളെ പുണ്യപ്പെടുത്തുമാറാവട്ടെ ഗോത്രപിതാക്കൻ ബ്രഹാമിൻ്റെ സഹാക്കിനെയും അനുഗ്രഹിക്കുകയും ഈ ലോക ജീവിതത്തിൽ എല്ലാവിധ നന്മകളും സമൃദ്ധിയായി അവർക്ക് നൽകി വഴി നടത്തുകയും ചെയ്തവനായ ജീവിതം വരാൻ നിങ്ങളെ ഈ ലോക ജീവിതത്തിൽ നിങ്ങളുടെ ഇടതുകയും പ്രതിയും സമ്പാദ്യയും സമൃദ്ധിയും വാഴ്ത്തി അനുഗ്രഹിക്കുകയും നീതിപൂർവമായ നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും മുപ്പതോറും ഒന്നൂറോ ഇനിയായി വിളവ് നൽകുകയും ചെയ്യുമാറാകട്ടെ ഇസ്രായേൽക്കാരെയും ഇസ്രയും ഇന്ന് കനാൻ നാട്ടിലേക്ക് യാത്രയാക്കുകയും അവരുടെ യാത്രാമത്തെ അവർക്ക് എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അവരെ സംരക്ഷിച്ച് വാഗ്ദത്ത നാട്ടിൽ അവരെ എത്തിക്കുകയും ചെയ്തവനായ ദീന്തം വരാൻ സ്വർഗീയകരാനിലേക്ക് നിങ്ങളുടെയുള്ള ഈ ലോകയാത്രയിൽ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുകയും ആപത്തിൽ നിന്നും അപകടത്തിനും ലോകത്തിൽ നിന്നും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളിൽ നിന്നും പ്രതികരണകളിൽ നിന്നും പ്രതിബന്ധങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിച്ച് സന്തോഷ ദുർമുഖത്ത് നിങ്ങളെ എത്തിക്കുകയും ചെയ്യുമാറാകട്ടെ ശിശു വന്മാളികളിൽ തന്നെ ശിഷ്യന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ച് അവരെ വിവിധ നൽവരങ്ങളാൽ അഭിഷേകം ചെയ്ത ലോകമെല്ലാം യേശുക്രിസ്തുവിനെ നല്ല സാക്ഷികളായി തീർന്ന പ്രകാരം നിങ്ങളോരോരുത്തരും പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിലും വ്യവസായ ശാലകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിങ്ങളുടെ മറ്റെല്ലാ പ്രയോജന രംഗങ്ങളിലും യേശു ക്രിസ്തുവിൻ്റെ നല്ല സാക്ഷിയായിരിക്കുവാനുള്ള കൃപ നൽകുകയും ചെയ്യുമാറാകട്ടെ എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ ലോകാരംഭത്തിനു മുമ്പേ നിങ്ങൾക്കായി ഒരുക്കിവച്ചിരിക്കുന്ന സന്തോഷകരമായ സ്ഥലം അനുഭവിച്ചോളു ഇവിടെ നിന്ന് തൻ്റെ വലത്ഭാഗത്തുള്ളവരുന്ന ഇമ്പകരമായ ശബ്ദം കേൾക്കുവാൻ ദൈവ നമ്പരാ നിങ്ങളെയും വിലകീനായ നമ്മയും യോഗ്യരാക്കട്ടെ പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകപുത്രൻ്റെ കൃപയും പരിശുദ്ധാത്മാവിന് സംബന്ധവും നിങ്ങളെല്ലാവരും കൂടെ സദാ വർദ്ധിച്ചിരിക്കുമാറായിട്ട് ആയുധമാതാ വായുഷു തന്നെ വർത്തമറിയാമിൻ്റെയും നമ്മുടെ കാവൽ പിതാവായമാർ തോമാശ്ലിഹായുടെയും പത്രോസ്വനുശ്ലിഹന്മാരുടെയും യൂഹാനുസ്ലിഹായുടെയും യോഹന്യാൻ മാംതാനാടേയും യോസൈ പൊണ്ണവാളിൻ്റെയും മജ്ഞലമറിയാമിൻ്റെയും സ്തേപ്പാനോ സഹദായുടെയും കുറിയാക്കോ സഹദാടേയും ബഹനാ ബഹനാസഹദായും കിബറി സഹദാടേയും നാൽപ്പത സഹദയന്മാരുടെയും ധീകരത മാർ ഇഗ്നാ മാർ അപ്രേമിൻ്റെയും മാർ അത്താനാ മാർ തേവോതോറോസിൻ്റെയും സ്വർണ നാവുകാരൻ മാർ ഇവാനിയോസിൻ്റെയും കഫതോക്കി പിതാക്കന്മാരായ മാർ ബസൈ ദിയോസ് ഗ്രീഗോറിസരുടെയും ഈ ഗുപ്തായ സഭാപിതാക്കന്മാരായ മാർ പൂറി ദിയസ് ദീ എസ് കൊറോസിന്റെയും സുറിയാനി സഭാ പിതാക്കന്മാരായ മാർ ഫീലിനോസിൻ്റെയും സേവറിയൂസിൻ്റെയും യാക്കോ പ്രധാനയുടെയും നമ്മുടെ സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധന്മാരായ എൽദോമാർ ബസീലൂസിൻ്റെയും പരിമലമാർ ഗുരു ഓർസിൻ്റെയും വോട്ട്ശേരിമാർ ദീപന്നാസുരൂസിൻ്റെയും പ്രത്യേകിച്ച് മലങ്കരസഭയെ പുണ്യമോടെ നയിച്ചതായ അർഹദേവാന്മാരുടെയും മലങ്കരമത്രാപുരിത്തന്മാരും കാതൂലിക്കന്മാരുടെയും ശേഷമെല്ലാ വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ സ്വർഗസ്വനായങ്ങളുടെ പിതാവേ ഞങ്ങൾക്ക് ആവശ്യമുള്ള േരാണമേ എന്തോട് രാജ്യവും ശക്തിയും ശിക്ഷപ്പെട്ടവനാകുന്നു